അപ്പോൾ ഏതായാലും ഈ പ്രാവശ്യം ഒരു പ്രശ്നമില്ലാതെ വളരെ സന്തോഷമായിട്ട് അവൻ്റെ നീരുകാലം കഴിഞ്ഞു ഇല്ലേ?
അത് തന്നെ
ഏ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞെന്നേ.
ആ മമ്മിക്ക് ഈ കാലിന് മേലാത്തതുകൊണ്ട് അവിടെ പോകാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് കൊണ്ടുവരുമോ പോട്ടെ? രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ കൊണ്ടുവരുമായിരിക്കും അല്ലേ?
ആ രണ്ട് ദിവസം കഴിയട്ടെ.
അല്ല, സാധാരണഗതി രായനെ അഴിക്കുമ്പോൾ എപ്പോഴും കാല് പൊട്ടുന്നു കാല് പൊട്ടുന്നു എന്നുള്ള എല്ലാവരുടെയും പരാതി. നമസ്കാരം, V M Pradeep media വീണ്ടും സ്വാഗതം. ഗജരാജമാണിക്യം പാമ്പാടി രാജനെ രണ്ടര മാസത്തെ മദപ്പാട് കാലത്തിന് വിരാമമായി. ബുധനാഴ്ച രാവിലെ പത്തിന് രാജനെ നീരിൽ നിന്നഴിച്ചു. പാപ്പാൻ സതീഷ് അമ്മ ലീലാമ്മ ചേച്ചിയിൽ നിന്ന് തോട്ടിയും വടിയും വാങ്ങി രാജനെ അഴിക്കുകയായിരുന്നു. പാപ്പന്മാരും സഹായികളും കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആറ് ദിവസത്തിലധികമായി പൂർണ്ണമായി നീരൊലിപ്പ് കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു രാജൻ. മദപ്പാടിൽ തളച്ചത് മുതൽ നന്നായി നീരൊലിപ്പ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ മെയ് ആദ്യവാരമാണ് രാജനെ നീരിൽ തളച്ചത്. മദപ്പാടിൽ തളച്ചിരുന്ന കെട്ടുതറയ്ക്ക് മുകളിലായി രാജനു വേണ്ടി പ്രത്യേകം നിർമ്മിച്ച കെട്ടുതറയിലാണ് ഇപ്പോൾ തളച്ചിരിക്കുന്നത്. വളരെ ശാന്തനും സൗമ്യനുമായിട്ടാണ് രാജനെ ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അമ്മ ലീലാമ്മ ചേച്ചിക്ക് വീഴ്ചയിൽ കാലിനുണ്ടായ പരിക്കുമൂലം രാജന്റെ അടുത്ത് പതിവായി എത്തുവാൻ ഇത്തവണ നീരുകാലത്ത് കഴിഞ്ഞിരുന്നില്ല. ഒരു പ്രശ്നവുമില്ലാതെ വളരെ സന്തോഷത്തോടു കൂടിയാണ് രാജന്റെ ഈ വർഷത്തെ നീരുകാലം അവസാനിച്ചതെന്ന് ലീലാമ്മ ചേച്ചി പറഞ്ഞു.
പിന്നെ ഇനി ഇനി അവനെ ആ ശരി.
മേടിച്ച അത് കണ്ടപ്പോഴാണ് അറിഞ്ഞത്. ആ തോട്ടി സതീശനെ കൊണ്ട് കൈമാറി മമ്മി. ആദ്യമായിട്ടോ അങ്ങനെ ചെയ്യുന്നേ? അതോ എല്ലാ പ്രാവശ്യം എല്ലാ പ്രാവശ്യം ചെയ്യുമോ?
അല്ലല്ല, പ്രാവശ്യം
ഈ പ്രാവശ്യം അവനെ നേരത്തെ അഴിച്ചോ? ഇല്ലല്ലോ, ഒലിപ്പ് തീർന്നായിരുന്നു അല്ലേ?
ഒലിവ് കഴിഞ്ഞു. ഇച്ചിരി നേരത്തെ ഒലിവ് തീർന്നു.
ഇപ്പം രണ്ട് മാസത്തിന്റെ ആവശ്യമുള്ളൂ അല്ലേ? മാക്സിമം രണ്ട് രണ്ടര.
ആ രണ്ട് മാ ആ ഈ മാസമായി ഇപ്പം ഇങ്ങനെ ആയോണ്ടായിരിക്കും, അറിയത്തില്ല. നേരത്തെ ഒരു
ആ എന്തായാലും ഒലിവ് എത്ര എത്ര ദിവസം മുമ്പ് ഒലിവ് തീർന്നു?
ദിവസമായുള്ളൂ, ഒരാഴ്ചയായുള്ളൂ.
ഒരാഴ്ചയുള്ളൂ അല്ലേ?
ആ.
ആ ശരി ശരി ശരി. രാജന് ഈ പ്രാവശ്യം ഇനി മികച്ച സംരക്ഷണം നൽകുക എന്നതാണ് കുടുംബാംഗങ്ങൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതിനായി അടുത്ത ദിവസം തന്നെ ഗൾഫിലുള്ള റജിറ്റ് എത്തിച്ചേരും. രാജന്റെ ആരോഗ്യം കണക്കിലെടുത്ത് നിരന്തരമുള്ള ദീർഘദൂര യാത്രകൾ ഒഴിവാക്കി ഒരു പ്രദേശത്ത് തന്നെ കൂടുതൽ പരിപാടികൾ പിടിക്കുന്ന വിധത്തിലാണ് ഉടമസ്ഥരും മാനേജരും ബുക്കിംഗ് സ്വീകരിക്കുന്നത്. വത്തിക്കാൻ തോട്ടിലെ സമൃദ്ധമായ കുളി കഴിഞ്ഞ് രണ്ട് ദിവസത്തിനുള്ളിൽ തൻ്റെ അരികിൽ രാജനെ കൊണ്ടുവരുമെന്നും ലീലാമ്മ ചേച്ചി പറഞ്ഞു.
എന്നാ റേറ്റ് വരുന്നത്?
എന്നല്ലേ അവൻ അത്യാവശ്യം.
ഏ അടുത്ത ആഴ്ച വരും അല്ലേ? അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ അന്നേരം തീരുമാനിച്ച കാര്യങ്ങൾ ചെയ്യും.
ആ അങ്ങനെയാ, അങ്ങോട്ട് വരട്ടെ ഏതായാലും.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഏതായാലും ഇപ്രാവശ്യം ഒരു പ്രശ്നമില്ലാതെ വളരെ സന്തോഷമായിട്ട് അവൻ്റെ നീരുകാലം കഴിഞ്ഞു ഇല്ലേ?
അത് തന്നെ
ഏ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞെന്നേ.
ആ മമ്മിക്ക് ഈ കാലിന് മേലാത്തതുകൊണ്ട് അവിടെ പോകാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് കൊണ്ടുവരുമോ ഇപ്പോൾ ഉടനെ? രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ കൊണ്ടുവരുമായിരിക്കും അല്ലേ?
ആ രണ്ട് ദിവസം കഴിയട്ടെ ഏതായാലും, പിന്നെ മാറ്റിയല്ലേ.
ആ ആ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇങ്ങോട്ട് വരും.
ആ അങ്ങോട്ട് വരും, കുളി കുളിപ്പിച്ചിട്ട് വരും.
ആ കുളിപ്പിച്ചിട്ട് കൊണ്ടുവരും അല്ലേ? ഇപ്പം ആണെങ്കിൽ കുറ്റിക്കത്തോട്ടിലൊക്കെ നല്ല വെള്ളമുണ്ട്, കുഴപ്പമില്ലാതെ തേച്ച് ആടി കുളിക്കാം.
വെളുത്തളത്തിൽ കുളിപ്പിക്കാമോ?
ഏ ഇല്ല, ഒഴുക്കുന്നില്ല. ഞാൻ ഇന്ന് കണ്ടതല്ലേ,
ഭയങ്കര വെള്ളത്തിൽ നേരെ മറ്റേ ഇല്ലേ?
ഭയങ്കര ഒഴുക്കില്ല. ഇല്ലില്ല, ഇന്നിപ്പം വലിയ ഒഴുക്കില്ല ഞാൻ നോക്കിയിട്ട്.
വലിയ ഒഴുക്കാ.
രണ്ട് ദിവസം തോർന്നു കഴിഞ്ഞാൽ അന്നേരം അവിടുത്തെ ഒഴുക്ക് തീരുമല്ലോ. പത്തിക്കാൻ തോടുന്നൊരു പ്രത്യേകത അതല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ടെന്ന് അല്ലേ? എത്ര മണിക്ക് രാവിലെ എപ്പോഴാണ് അഴിച്ചേ?
രാവിലെ പത്തരയാ
പത്തരയ്ക്ക് അല്ലേ? ഒരു പ്രശ്നമില്ല ചുമ്മാ. രാജനെ നീരിൽ തളച്ചപ്പോൾ തന്നെ വനം വകുപ്പ് അധികൃതർക്ക് ചിലർ പരാതി നൽകിയിരുന്നു. രാജൻ്റെ കാലുകൾ പൊട്ടിയിട്ടുണ്ട്, പരിശോധന നടത്തി നടപടിയെടുക്കണമെന്നായിരുന്നു പരാതിയിലെ ആവശ്യം. പരിശോധനയ്ക്കെത്തിയ ഫോറസ്റ്റ് അധികൃതർ എന്നാൽ രാജൻ്റെ കാലിൽ മുറിവുകളൊന്നുമില്ല എന്ന് കണ്ട് ബോധ്യപ്പെട്ട് മടങ്ങുകയായിരുന്നു. ഇത്തവണയും നീരുകാലം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന രാജൻ്റെ കാലിൽ പരിശോധന നടത്തുന്നവർക്ക് നിരാശരാകേണ്ടി വരും. ഒരു മുറിവ് പോലുമില്ലാതെയാണ് സതീഷും മനോജും ഉൾപ്പെടെയുള്ള പാപ്പാന്മാർ രാജനെ സംരക്ഷിച്ചത്. മഞ്ഞൾ വെള്ളത്തിൽ കാല് കഴുകിയും ചങ്ങല എല്ലാ ദിവസവും ഇളക്കി മാറ്റിയിട്ടുമാണ് രാജൻ്റെ കാലുകളിൽ മുറിവ് വരാതെ ഇവർ സംരക്ഷിച്ചത്. മദപ്പാട് കാലത്ത് പാപ്പാന്മാരെ ചിലർ ഓൺലൈൻ പോസ്റ്റിങ്ങിലൂടെ മാറ്റുകയും ചെയ്തിരുന്നു. അതിനും വ്യക്തമായ മറുപടി ലീലാമ്മ ചേച്ചി നൽകുന്നുണ്ട്.
പൊട്ടുന്നേ.
അല്ല, സാധാരണഗതി രായനെ അഴിക്കുമ്പോൾ എപ്പോഴും കാല് പൊട്ടുന്നു കാല് പൊട്ടുന്നു എന്നുള്ള എല്ലാവരുടെയും പരാതി.
കാലിങ്ങനെ വലിച്ചു
ഈ പ്രാവശ്യം ഒരു കുഴപ്പവും കണ്ടിട്ടില്ല. അതാ കൃത്യമായിട്ട് ചങ്ങല വലിച്ചിടുകയും കഴുകുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കും അല്ലേ പാപ്പാനെ?
ആ കാലേ വെള്ളം വെള്ളം ആ
ആ അതാ ചോദിച്ചത്, എല്ലാ ദിവസവും പുള്ളി വെള്ളം ഒഴിച്ച് കഴുകുകയും ചങ്ങല വലിച്ചിടുകയും ചെയ്യുന്നതിൻ്റെ കൊണ്ടായിരിക്കും അല്ലേ?
വെള്ളം തിളപ്പിച്ചിട്ട് മഞ്ഞൾ മഞ്ഞൾ പൊടി ഇട്ട് വെള്ളം തിളപ്പിച്ച് കായ.
ആ ആണല്ലേ, കാലിലൊഴിക്കും അല്ലേ? അതിൻ്റെ ഒരു റിസൾട്ട് കാണാനുണ്ടല്ലേ മമ്മി? പിന്നെ വേറെ എല്ലാവരുടെയും പരാതി സതീഷിനെയൊക്കെ മമ്മിയൊക്കെ മാറ്റിയെന്നായിരുന്നു പറഞ്ഞിരുന്നത്.
അങ്ങനെ നമ്മൾ ഞങ്ങൾ ആരെയും മാറ്റിയിട്ടില്ല. അല്ല അല്ല വെച്ചാ ഒരുത്തരെ മാറ്റിയിട്ടില്ല, ഇവരൊക്കെ തന്നെ പോയതാ.
ആ
നമുക്ക് നമ്മളെ കൂടെ നിൽക്കുന്ന കുഴപ്പമില്ല, നമ്മളങ്ങനെ മാറ്റി. പിന്നെ തല്ലിയവരെയൊക്കെ മാറ്റിയിട്ടുണ്ട്.
ഏ ആ
പുറത്ത് കയറി തല്ലുക, കാലൊക്കെ പിടിച്ച് തല്ലുക എന്നൊക്കെ തല്ലുന്നവരെയൊക്കെ ഓടിച്ചിട്ടുണ്ട്.
ആ
അല്ല
നന്നായിട്ട് നോക്കുന്നവരെ മാറ്റേണ്ട ഒരു കാര്യം നമുക്കില്ല അല്ലേ?
ആ അല്ല, നമുക്ക് ആരും നമുക്കെപ്പോഴാണെങ്കിലും ഒരാൾ വേണം.
ആ
നമ്മൾ പോകുകയല്ലേ പോയി
അതെ.
ഞാൻ എന്നെയും കൊണ്ട് പോകാം.
വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. ഞങ്ങൾ നൽകുന്ന വീഡിയോകൾ മുടക്കം കൂടാതെ ലഭിക്കുവാൻ ദയവായി V M Pradeep media subscribe ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.